എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr. Saritha Prem, Amritha Surabhi Ayurveda Siddha Hospital. അതിരാവിലെ എണീക്കുമ്പോൾ അമിതമായി തുമ്മുന്നത്, കണ്ണു ചൊറിച്ചിൽ, ഇതെല്ലാം ഈ ഒരു സീസണിൽ വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന ചില കണ്ടീഷൻസ് ആണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എനിക്ക് ക്ലിനിക്കിൽ വന്നിരുന്ന കേസെല്ലാം ഇത് തന്നെയായിരുന്നു. രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര തുമ്മലാണ്, ഡോക്ടർ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വ്യായാമം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കരമായിട്ട് കണ്ണു ചൊറിച്ചിലാണ്, തൊണ്ട ചൊറിച്ചിലാണ്, പിന്നെ കടുത്ത ചുമയുണ്ടാവുന്നു. ഒരു വൈകുന്നേരം ഒരു രാത്രി ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന്, അർദ്ധരാത്രി ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് ഭയങ്കരമായിട്ടൊരു ചുമയും ആകെപ്പാടെ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഒന്ന് രണ്ട് കുറേ കേസ് നമുക്ക് വന്നിരുന്നു. അപ്പം ഇത് ശരിക്കും എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതെനിക്ക് മാറുമോ, എന്തൊക്കെ ടെസ്റ്റാണ് നമ്മളിതിൽ ചെയ്യേണ്ടതെന്നുള്ള സംശയം അവരിൽ തന്നെ ചോദിച്ചതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിരാവിലെ എണീക്കുമ്പോൾ അമിതമായി തുമ്മുന്നത് പൊതുവെ അലർജിയുടെ ഭാഗമായിട്ട് തന്നെയാണ്. കാരണം അലർജിയാണ് ഇതിൻ്റെ മെയിനായിട്ട് കാരണം. allergy എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ ശരീരത്തിലൊരു ഹൈപ്പർ സെൻസിറ്റിവിറ്റിക്കാണ് നമ്മൾ allergy എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ ഈ അമിതമായി തുമ്മുന്നത് പലതരത്തിലുള്ള കാരണങ്ങളുണ്ടാവും. പാരമ്പര്യം അതിനൊരു മെയിൻ കാരണമാണ്. കാരണം വീട്ടിലാർക്കെങ്കിലും അലർജിയോ ആസ്മയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മറ്റു തലമുറകൾക്ക് അത് വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ പൊടി, പുക, ചില തരത്തിലുള്ള അന്തരീക്ഷത്തിലുണ്ടാകുന്ന ചില തരത്തിലുള്ള മലിനങ്ങൾ, അതേപോലെ തന്നെ ഫാക്ടറിയിലൊക്കെ ജോലി ചെയ്യുന്നവർ, ചില സ്മെല്ല്, പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള വൈറസ് കാരണം ഒക്കെ നമുക്ക് ഈ അമിതമായ തുമ്മലുണ്ടാവാറുണ്ട്. അപ്പൊ സീസണലായിട്ട് ചില ആളുകൾക്ക് ചില സാഹചര്യത്തിൽ മാത്രം വരുന്നത് നമുക്ക് ആ ഒരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ വിന്റർ സീസൺ വരുമ്പോൾ മാത്രം ഇത് ഭയങ്കരമായിട്ട് ട്രിഗർ ആവുന്നതായിട്ട് കാണാം. അപ്പൊ അത് ചിലപ്പോൾ എന്തെങ്കിലും ലോക്കലൈസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള കടുത്ത അലർജൻസ് കാരണം തന്നെയാണ് ഇതുണ്ടാവുന്നത്. അപ്പൊ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അലർജീസും വളരെ കോമൺ ആണ്. അപ്പൊ അതിന് മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ പോളിൻസ് ആണ് കൂടുതൽ വരുന്നത്. അപ്പൊ ചില തരത്തിലുള്ള മരങ്ങളുടെ പൂമ്പൊടികളാണെങ്കിലും അല്ലെങ്കിൽ ചില സ്മെല്ലുകൾ പലർക്കും അലർജിയാണ്. പൗഡേഴ്സ്, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ടാൽക്കം പൗഡേഴ്സ് allergy ഉള്ളവരുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൂടുതൽ വരുന്നത് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ അലർജൻസിന്റെ കണ്ടന്റ് വളരെ ഹൈ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് രാവിലെ എണീക്കുമ്പോൾ തുമ്മൽ, ജലദോഷം, അല്ലെങ്കിൽ തൊണ്ട ചൊറിച്ചിൽ, ചെവി ചൊറിച്ചിൽ, കണ്ണ് ചൊറിച്ചിൽ, ഇതൊക്കെ വളരെ കോമൺ ആയിട്ട് വരും. അമിതമായി തുമ്മി ഏകദേശം രാവിലെ എണീക്കുമ്പോൾ ഒരു 10-20 പ്രാവശ്യം തുമ്മിക്കഴിഞ്ഞ് വെയിലൊന്നും ആയി കഴിയുമ്പോഴത്തേക്കിന് ഇവർ ഏകദേശം ഒന്ന് കുറച്ച് നോർമൽ ആവുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പൊ ഇത് allergic rhinitis, allergic ബ്രോങ്കൈറ്റിസ് ഇങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന സിംറ്റംസ് ആണ്. അപ്പൊ ഇതിൽ സാധാരണഗതിയിൽ ചെയ്തു വരുന്ന ടെസ്റ്റ് എന്ന് പറയുന്നത് allergy IgE AEC എന്ന് പറയുന്ന ടെസ്റ്റ് വളരെ കോമൺ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പൊ allergy IgE check ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങൾക്ക് എന്തെങ്കിലും ഹൈ അലർജൻസ് ഹൈ ആണോ ബ്ലഡിൽ എന്നുള്ളത്. പിന്നെ eosinophil count, absolute eosinophil count, ഇത് നമ്മൾ കോമൺ ആയിട്ട് ചെക്ക് ചെയ്യേണ്ട ടെസ്റ്റുകളാണ്. ഇനി ഇതിന് ട്രീറ്റ്മെന്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. കാരണം നമ്മുടെ ശരീരത്തിൽ അലർജൻസ് കൂടുതലാണെങ്കിൽ നമ്മൾ അതിനെ പ്രതിരോധിക്കാനായിട്ടുള്ള അല്ലെങ്കിൽ അതിനെ കുറച്ച് കൊണ്ടുവരുന്ന തരത്തിലുള്ള മരുന്നുകളാണ് ചെയ്യേണ്ടത്. ഏറ്റവും നന്നായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ആയുർവേദത്തിലാണ്.
ആയുർവേദത്തിലാകുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് സിംറ്റംസ് അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ലക്ഷണങ്ങൾ കുറയ്ക്കുന്നതിനുപരി നമ്മൾ എന്താണോ അതിൻ്റെ മൂല കാരണം എന്ന് നോക്കിയിട്ടായിരിക്കും ചികിത്സ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും വൈകല്ല്, ഒരു ayurveda ഡോക്ടറെ കണ്ട് തീർച്ചയായിട്ടും ഈ അലർജിക്കുള്ള മെഡിസിൻസ്, അലർജിക്കുള്ള ശാശ്വതമായിട്ടുള്ള പരിഹാരം തന്നെ നിങ്ങൾ കണ്ടെത്തേണ്ടതാണ്. കാരണം താൽക്കാലികമായി തുമ്മലിന് മരുന്ന് കഴിക്കുക അല്ലെങ്കിൽ ചുമയ്ക്ക് മരുന്ന് കഴിക്കുന്നതിന് പകരം ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്ന കാരണത്തിനെ തന്നെ കൺട്രോൾ ചെയ്യുന്ന മെഡിസിൻ കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വളരെ കോമൺ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ചുക്ക്, കുരുമുളക്, തിപ്പരി സമമായി പൊടിച്ച് ഒരു സ്പൂൺ വീതം തേനിൽ കുഴച്ച് കഴിക്കുന്നത് നല്ലതായിരിക്കും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളവർ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒന്ന് ആവി പിടിക്കുന്നത്, ഡെയിലി ആവി പിടിക്കുന്നത് നല്ലതായിരിക്കും. ഒന്നുമില്ലെങ്കിലും വെള്ളത്തിൽ അല്പം തുളസിയില ഇട്ടിട്ട് ഒരു നേരമെങ്കിലും ലൈറ്റിട്ട് ആവി പിടിക്കും, ഉറങ്ങുന്നതിന് മുമ്പ് ആവി പിടിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ആഹാരത്തിൽ മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സീ ഫുഡിൽ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, കൊഞ്ച്, കണവ ഇങ്ങനെയുള്ള ഫുഡ്, ഷെല്ലായിട്ടുള്ള ഫുഡ് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ സ്കിൻ അലർജീസ് പലർക്കും കാണാറുണ്ട്. IG levels ഒക്കെ ഹൈ ആയിട്ടുള്ളവർക്ക് പലപ്പോഴും ഇത് skin allergy ആയിട്ടൊക്കെ ഡെവലപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ സ്കിൻ അലർജീസ് ഉള്ളവരാണെങ്കിൽ മാക്സിമം ഫുഡിലൊന്ന് ശ്രദ്ധിക്കുക. കൂടുതലായിട്ടുള്ള ചൂട് അല്ലെങ്കിൽ പ്രകൃതമുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ പ്രത്യേകിച്ച് പീനട്ട്സ്, അതായത് കപ്പലണ്ടി, നിലക്കടല എന്നൊക്കെ പറയും, അത് ഒഴിവാക്കുന്നതും നല്ലതായിരിക്കും. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.